ഗുഡ് ഫ്രൈഡേയുടെ അന്ന് രാവിലെ എടുത്ത വീഡിയോ കേട്ടോ ഇത്. ഇത് ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരുന്നായിരുന്നു. എനിക്ക് സമയം കിട്ടിയില്ല, കാരണം കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ചായ കുടിക്കുന്ന ഒരു സമയമാട്ടോ. കാരണം ഞങ്ങൾക്കിവിടെ തലേദിവസമൊക്കെ നല്ല മഴയായിരുന്നു, ശക്തമായ മഴയും അതുപോലെ ഐസ് മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റപ്പം കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റ്. പിന്നെ ക്ലാസ്സൊന്നുമില്ല, കണ്ടോ മഴയൊക്കെയാണ്. അപ്പം ലേറ്റായിട്ട് എല്ലാവർക്കും breakfast ഉം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അശുമോൻ രാവിലെ തന്നെ ഫാസ്റ്റിക്ക് പാല് കൊടുക്കുക കേട്ടോ. ഫാസ്റ്റ് ഇപ്പം നമ്മൾ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന സമയമാണെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് നിന്ന് വിളിച്ച് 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 റൂമിൻ്റെ വാതിക്കേ വന്ന് നിന്ന് വിളിച്ച് നമ്മളെ എഴുന്നേൽപ്പിക്കും കേട്ടോ. അങ്ങനെ ഒരു ശീലമാണ് ഫാസ്റ്റിക്കുള്ളത്. കാരണം നമ്മൾ വെളുപ്പിന് എഴുന്നേറ്റ് വരുന്നതുകൊണ്ട് ഇന്ന് എന്താണ് ലേറ്റായെന്നൊക്കെ ഉള്ള ഒരു രീതിയിലുള്ള ഒരു ചോദ്യമൊക്കെയാണ് ഫാസ്റ്റിക്കുള്ളത്. അപ്പോൾ എന്തായാലും അശുമോൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഫാസ്റ്റിക്ക് പാലും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന മടിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു breakfast ആണ് നമ്മുടെ ഉപ്പുമാവ്. ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങനെ ഉണ്ടാക്കിയെങ്കിലും എനിക്ക് എൻ്റെ വീട്ടിലിവിടെ ആർക്കും ഉപ്പുമാവ് ഇഷ്ടമല്ല കേട്ടോ. ഇപ്പം മക്കളൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്കും ഭയങ്കര മടിയാണ് ഉപ്പുമാവ് കഴിക്കാനായിട്ട്. പക്ഷേ ഞാനാണ് നല്ല വെജിറ്റബിൾസും കാര്യങ്ങളും തേങ്ങയും ഒക്കെ ചേർത്തിട്ട് നല്ല നെയ്യിലൊക്കെയാണ് ഞാൻ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. പക്ഷേ എന്നാലും ഇവർക്ക് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ എനിക്ക് ഇഷ്ടമാണ് പഴമൊക്കെ കൂട്ടി കഴിക്കാൻ, അല്ലെങ്കിൽ സാമ്പാർ കൂട്ടി, അല്ലെങ്കിൽ മുട്ട റോസ്റ്റ് കൂട്ടി,
ഒന്നും അല്ലെങ്കിൽ പഴവും ചേർത്ത് അങ്ങനെയൊക്കെയാണ് ഞങ്ങളിവിടെ ഇത് കഴിക്കുന്നത്.
ആയാലും ഇഷ്ടമായാലും ഇഷ്ടമില്ലെങ്കിലും എന്തായാലും ഞാനിന്നിപ്പോൾ ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞല്ലോ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ശക്തമായ മഴയായിരുന്നു കേട്ടോ രാത്രിയിൽ. അതുകൊണ്ട് ശരിക്കും ഉറങ്ങാനൊന്നും പറ്റിയില്ല. കാരണം ഐസ് ഇങ്ങനെ നമ്മുടെ ജനലിലോട്ട് വന്നിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് വീഴുന്നുണ്ടായിരുന്നു നല്ല ശക്തമായ രീതിയിൽ. ഭാഗ്യത്തിന് ഇവിടെ ഫൈബറിൻ്റെ ഗ്ലാസ്സാണ് വെച്ചിരുന്നത്, അതുകൊണ്ട് ജനലിൻ്റെ ചില്ലുകളൊന്നും പൊട്ടിയില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ലേറ്റായിട്ടാണ് എഴുന്നേറ്റ്. പിന്നെ ക്ലാസ്സും ഇല്ലല്ലോ. പക്ഷേ ടീച്ചേഴ്സ് വരും കേട്ടോ കുറച്ച് കഴിയുമ്പോഴത്തേക്കും, അവർക്ക് കുറച്ച് ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും breakfast ഉപ്പുമാവിൽ ഇന്ന് തീർക്കാമെന്ന് കരുതി കേട്ടോ. എന്തായാലും ഞാൻ രാവിലെ അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ടീച്ചേഴ്സ് വന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, ഞാൻ വിചാരിച്ചു അവർക്ക് ഓരോ ഗ്ലാസ് ചൂടും ചായ കുടിക്കാമെന്ന്. ഇന്ന് ബീനിയൊക്കെ ആണെങ്കിലും ലേറ്റായിട്ടേ വരുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ ചായ അങ്ങ് ഇട്ട് കൊടുത്തേക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അവർക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ എടുത്തു. ഈ ഒരു സമയത്തുണ്ടല്ലോ നമ്മുടെ ടീച്ചർമാർ വന്ന സമയത്ത് നമ്മുടെ ടൈഗർ ഗേറ്റിന് വെളിയിൽ പോയിട്ടോ, ഭയങ്കര ഒരു ഇതായി പോയി. പിന്നെ അശുമോൻ എങ്ങനെയോ ചെന്ന് പിടിച്ചുകൊണ്ട് വന്നു. അവൻ വെളിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാട്ടോ തിരിച്ചകത്ത് കയറി വരാനായിട്ട്. അപ്പോൾ എന്തായാലും അവനെയും പോയി പിടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ടീച്ചർമാർക്കുള്ള ചായയൊക്കെ എടുത്തിട്ട് ഞാൻ അവർക്ക് കൊണ്ട് കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഫ്രീ ആയതുകൊണ്ട് തന്നെ ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ മക്കൾ പറഞ്ഞു അവർക്ക് ചിക്കൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ തൊട്ടപ്പുറമുള്ള നെയ്ബറും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ കൂടി ഉച്ചക്കത്തേക്ക് ഞാൻ ഇവിടെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. ഞാനിപ്പോൾ രാവിലെയുള്ള കുറച്ച് ചെറിയ വിശേഷങ്ങൾ മാത്രമേ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും breakfast കഴിക്കാനുള്ള സമയമായി. ശിവചാൻ ഇന്ന് രാവിലെ ഓൺലൈൻ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൺലൈൻ ക്ലാസ് പോകുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ ഉപ്പുമാവ് കണ്ടപ്പോൾ തന്നെ എല്ലാവരുടെയും മുഖം അങ്ങ് വളിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞാൻ ഉണ്ടാക്കിയതല്ലേ.
ഭയങ്കര മടിയാട്ടോ അവർക്കിത് കഴിക്കാനായിട്ട്.
അപ്പോൾ പഴമൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ ഇത് കഴിപ്പിച്ചിരിക്കുമെന്ന് പറഞ്ഞ് രണ്ടു പേർക്ക് വാരി കൊടുക്കണം.
പിന്നെ മക്കൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അവർക്ക് വാരി കേട്ടോ കൊടുക്കുന്നത്.
അപ്പോൾ അവർ പറഞ്ഞു മാമി വാരി തന്നാൽ ഞങ്ങൾ കഴിച്ചോളാം എന്ന് പറഞ്ഞു. എൻ്റെ മക്കൾക്ക് ഞാൻ വാരി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് രണ്ടുപേർക്കും വാരി കൊടുക്കുകയാണ്. പഴമൊക്കെ കഴിച്ച് എൻ്റെ അച്ചുകൂട്ടനാണേലും അവന് എന്തെങ്കിലും ചാറുകറിയൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ കഴിക്കുന്ന ഇഷ്ടമുള്ളൂ. പഴം കൂട്ടി കഴിക്കുന്നതൊന്നും ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ഞാൻ പഴമൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് അങ്ങ് കൊടുക്കുവാണെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. അതെന്താണെന്നറിയത്തില്ല, അമ്മമാർ കൊടുക്കുമ്പോൾ മക്കൾക്ക് എന്തായാലും എത്ര ഇഷ്ടപ്പെടാത്ത കറികളാണെങ്കിലും അവരത് കൂട്ടിയിരിക്കും. പക്ഷെ അവർ തന്നെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അവരുടെ പ്ലേറ്റിന് ചുറ്റും കാണും ഒരു ലഗേജ് പോലെ ഐറ്റംസ്, നമ്മളുണ്ടാക്കുന്ന കറിയിൽ നിന്നൊക്കെയുള്ള ഐറ്റംസ് അവർക്ക് ഇഷ്ടമല്ലാത്ത വെജിറ്റബിൾസൊക്കെ മാറ്റി വെക്കും. അത് സാധാരണയായി ഞാൻ മിക്ക വീടുകളിലും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ വിശേഷങ്ങളും അശുമോൻ്റെ കോളേജിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞവരെ അതെല്ലാം ഞാൻ കഴിപ്പിച്ചു കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ കയ്യിൽ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഓവറായിട്ട് ഒരേ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് എനിക്ക് പറ്റത്തുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.